അപ്പം ചില പെൺകുട്ടികൾ പാട്ട് പാടുന്ന ഒരാളെ ഇഷ്ടമായിരിക്കും. ഇതിലെല്ലാം കൂടെ കൂടിക്കലർന്നിട്ടുള്ള ഒരാളെ കിട്ടുക എന്ന് പറയുന്നൊരു ഭാഗ്യം തന്നെ. എനിക്ക് ആളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ എനിക്ക് ആളെ വന്ന് ഞങ്ങൾ ഓഡീഷന് പോയി. അത് എന്താണ്, ഞാൻ IQ level കുറവാന്ന് പറഞ്ഞു, അതിൽ കറക്റ്റ് എഴുതിയിട്ടുണ്ട്. എനിക്കത് കറക്റ്റ് വായിച്ച് പറയാറിയില്ല.
കുഞ്ഞിൻ്റെ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് ആണിത്. കുഞ്ഞിന് 25% വരെ.
അപ്പോൾ welcome back to my YouTube channel. അപ്പം തനൂജ ദേവൂസ് പുതിയൊരു ഇൻ്റർവ്യൂ വീണ്ടും കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറേ തെളിവുകളും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി കാണിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, പുള്ളിക്കാരിയുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ആൾക്കാർ കമൻറ്റിലൂടെ അല്ലാതെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ജിനു ഗോപിയുമായിട്ട് നിങ്ങൾ നിയമപരമായിട്ട് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ തെളിവ് കാണിക്കാനും അതൊക്കെ കാണിക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് പുള്ളിക്കാരി ഇപ്പം പുതിയൊരു ഇൻ്റർവ്യൂവിൽ തെളിവുകളുമായിട്ട് വന്നിട്ടുള്ളത്. അതിനകത്ത് മാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ തെളിവ് കാണിക്കുന്നുണ്ട്, അതുപോലെ കുഞ്ഞിന് ഡിസബിലിറ്റി ഉള്ള തെളിവ് കാണിക്കുന്നുണ്ട്, പിന്നെ കുഞ്ഞിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ തെളിവും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആൾക്കാർക്കെല്ലാം അറിയാവുന്നതാണ്. കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോസിൽ ഇപ്പം ഇവരെ ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ ബേസ് ചെയ്തിട്ട് ഒന്ന് രണ്ട് പാട്ട് ഞാൻ രണ്ട് പാട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്നാമത്തെ പാട്ടാണ്. അപ്പോൾ കഴിഞ്ഞ രണ്ട് പാട്ടിലും ഇത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവരെ പ്രശ്നങ്ങൾ എന്താണെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇതിനകത്ത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴും ഞാനായിക്കോട്ടെ, ഇപ്പം ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, അല്ലെങ്കിൽ ഇവരായിക്കോട്ടെ, പറയുന്ന ഒരേ ഒരു കാര്യമാണ്, ഇവർ ഒത്തൊരുമിച്ച് മുമ്പോട്ട് ജീവിക്കാനല്ല, ഇവരെ കുഞ്ഞിൻ്റെ കാര്യങ്ങളും അല്ലെങ്കിൽ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, കുഞ്ഞിനെ നോക്കുന്നതും കുഞ്ഞിന് മുമ്പോട്ട് കുഞ്ഞിൻ്റെ ചെലവിന് വഹിക്കേണ്ട കാര്യങ്ങളും, അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് ഇവർ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ജിനു ഗോപി എന്ന് പറഞ്ഞ പുള്ളിയുമായിട്ട് വീണ്ടും പ്രശ്നങ്ങളെല്ലാം തീർത്ത് മുമ്പോട്ട് ജീവിച്ച് പോകാനല്ല ഇവർ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളിലാണ് ഇവർക്ക് നീതി വേണമെന്ന് പറയുന്നത്. അപ്പോൾ അതും കൂടെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവർ കോടതിയൊക്കെ സമീപിച്ചിട്ടുണ്ട്, കേസ് കൊടുത്തിട്ടുണ്ട് എന്നാണൊക്കെയാണ് പറയുന്നത് ഈ പുതിയ ഇൻ്റർവ്യൂവിൽ. അപ്പോൾ കേസിന് വിധി വന്ന് കോടതി ചെലവിന് കൊടുക്കാനൊക്കെ പറയുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. എന്നിട്ട് പോലും പുള്ളി തിരിഞ്ഞു നോക്കുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും പുള്ളിക്കാരിയുടെ ഈ പുതിയൊരു ഇൻ്റർവ്യൂ കൂടെ നമുക്ക് കണ്ടു നോക്കാം. കണ്ടിട്ട് ഞാൻ എൻ്റെ അഭിപ്രായം പറയാം. ഓക്കെ.
ചേച്ചി അതിൻ്റെയൊക്കെ ഒരു ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പ്രസ് മീറ്റ് വിളിച്ചു, പക്ഷെ എന്നിട്ടും കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് തെളിവുകളൊക്കെ കാണിച്ച് തന്നെ ഇന്നങ്ങ് നേരിടാമെന്ന് വിചാരിച്ചു.
അതെ അതെ.
ചേച്ചി, ഈ കല്യാണം, ചേച്ചിയും ജിനുചേട്ടനും തമ്മിലുള്ള കല്യാണത്തിനെ പറ്റിയിട്ട് ഒരുപാട് രീതിയിലുള്ള
ഓക്കെ, അപ്പം ഈ മാരേജുമായിട്ട് ബന്ധപ്പെട്ട് ഈ ജിനു എന്ന് പറയുന്ന വ്യക്തി ഉൾപ്പെടെയാണ് ഓരോ കാര്യങ്ങൾ പറയുന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ജിനു ഗോപി ഉൾപ്പെടെയും പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർ, ഇപ്പം പബ്ലിക്കിൽ നിന്നുള്ള ആൾക്കാർ, കമൻറ്റുകൾ ഇടുന്ന ആൾക്കാർ, ഇവരെല്ലാം ഇപ്പം ഇത് മാരേജിനെ പറ്റിയിട്ടെല്ലാം സംസാരിക്കുന്നുണ്ട്. അപ്പം അതിന് തെളിവ് കാണിക്കുക എന്ന രീതിയിലാണ് ഇപ്പം ഈ ഒരു ഇൻ്റർവ്യൂ ഇവർ കൊടുക്കുന്നത്. ഇതിനകത്ത് സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം ഇവർ കാണിക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് ഒരാളോട് ഒത്തൊരുമിച്ച് മുമ്പോട്ട് പോകാൻ താല്പര്യമില്ല എങ്കിൽ അത് നിയമപരമായിട്ട് ആ ബന്ധം ഒഴിഞ്ഞ് ഇപ്പം അത് ആ രീതിയിൽ നമുക്കൊരു കുഞ്ഞുണ്ടെങ്കിൽ, ഒന്നോ രണ്ടോ ഇനി കുഞ്ഞുണ്ടെങ്കിൽ ആ കുഞ്ഞിന് ചെലവിന് കൊടുക്കേണ്ട രീതി രീതിയും അല്ലെങ്കിൽ ആ കുഞ്ഞിനെ നോക്കേണ്ടുള്ള, ആ കുഞ്ഞിനെ സംരക്ഷിക്കേണ്ട രീതിയും അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. ആ ഒരു ഉത്തരവാദിത്വം കൂടെ നമ്മൾ ഏറ്റെടുക്കണം എന്നാണ് എനിക്ക് പറയേണ്ടത്. അങ്ങനെ ഏറ്റെടുത്ത് നിയമപരമായിട്ട് ഒഴിഞ്ഞു പോകുക, അതാണ് വേണ്ടുന്നത്. കാരണം ഇവരെ സംബന്ധിച്ച് ഈ പറയുന്നുള്ള മറ്റുള്ള ജോലിയോ കാര്യങ്ങളോ ഇവർക്കില്ല, മറ്റുള്ള സപ്പോർട്ടോ കാര്യങ്ങളോ ഇവർക്കില്ല. അവരും ഒറ്റയ്ക്കാണ്. അപ്പം അവരെ സൈഡും കൂടെ നമ്മൾ നോക്കണം. അപ്പം നിയമപരമായിട്ട് ബന്ധമൊഴിഞ്ഞ് അവർക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്തിട്ട് വേണം പോകാൻ. അല്ലാതെ നിയമപരമായിട്ട് ബന്ധമൊഴിയാതെ പോയി വേറൊരു സ്ത്രീയോടൊപ്പം ജീവിക്കുന്നത് അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണെന്ന് എനിക്കും തോന്നുന്നില്ല. എന്തായാലും അവർക്ക് പറയാനുള്ള കേട്ടുപോകാം.
ഇതാണ് ഞങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റ്. എവിടെയാണെന്ന് വെച്ചാൽ കാണിച്ചു.
അപ്പം ഇതാണ് ജിനു ചേട്ടനും തനു ചേച്ചിയും കല്യാണം കഴിച്ചു എന്നുള്ളതിൻ്റെ ഒഫീഷ്യൽ മാരേജ് സർട്ടിഫിക്കറ്റ്. കല്യാണം കഴിച്ചിട്ടില്ല ഇല്ലെങ്കിൽ അറിയില്ല എന്നൊക്കെ പറയുന്നതിനുള്ള ആദ്യത്തെ തെളിവാണിത്. ഇനി ചേച്ചി, നിങ്ങൾ ഒഫീഷ്യലി ഡിവോഴ്സ്ഡ് ആയിട്ടുണ്ടോ?
ഇല്ലായിട്ടില്ല, ഇല്ലായിട്ടില്ല.
ഇതുവരെയും ഡിവോഴ്സ്ഡ് ആയിട്ടില്ല. ഓക്കെ,
4 പ്രാവശ്യമൊക്കെ ഡിവോഴ്സ് ആയി എന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. അത് എവിടെയാണെന്ന് എനിക്കറിയില്ല. തിരുവനന്തപുരത്ത് ജില്ലാ കുടുംബ കോടതിയിൽ ഞങ്ങളുടെ ചെലവിൻ്റെ കേസ് നടന്നു. അതിന് വിധി വന്നു. അയാളുടെ മകളല്ലെങ്കിലും ഭാര്യ അല്ലെങ്കിലും അങ്ങനെ ഒരു വിധി വരുമോ?
വിധി വരും. അതെ, തീർച്ചയായിട്ടും കല്യാണം കഴിച്ച ഭാര്യയ്ക്കും കുട്ടിക്കും ചെലവിന് കൊടുക്കണം എന്നുള്ള ഒരു വിധി എന്തായാലും വരും.
വിധി അത് വന്നിട്ടുണ്ട്.
അത് വന്നിട്ടുണ്ട് ട്രിവാൻഡ്രത്ത് നിന്ന്.
ആ ട്രിവാൻഡ്രത്ത് വന്ന് കിടപ്പുണ്ട്.
അതിനുശേഷം ഇത്ര നാളായിട്ട് ആൾ ചെലവിന് തന്നിട്ടുണ്ടോ?
ഇല്ല, തന്നിട്ടില്ല. അത് ഈ 5 വർഷമായിട്ട് ഒരു ചെലവിന് എൻ്റെ കുട്ടിക്ക് ഒരു ഇതായിട്ട് അയാൾ പൈസ തന്നിട്ടില്ല.
ഒരു മാസം പോലും തന്നിട്ടില്ല.
ഈ ചെലവ് പിന്നെ കോടതിയിൽ നിന്ന് വിധി വന്നതിൻ്റെ അതിൻ്റെ നമ്മൾ കേസ് കൊടുത്ത നാൾ മുതലുള്ള
ഓക്കെ, കല്യാണം കഴിച്ചിട്ടില്ല, അറിയത്തില്ല എന്ന് പറയുന്നതിൻ്റെ തെളിവായിട്ടാണ് പുള്ളിക്കാരി ഈ സർട്ടിഫിക്കറ്റ് കാണിക്കുന്നത്. അപ്പം കോടതി വിധി വന്നു എന്നും പറയുന്നുണ്ട്. ഇപ്പം ഇവർക്ക് ചെലവിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഈ അമ്മയ്ക്കും കുഞ്ഞിനും, ഇപ്പം ഈ തനുജ എന്ന് പറയുന്ന സ്ത്രീക്കും അതുപോലെ ഇവരെ കുഞ്ഞിനും, ജിനു ഗോപി എന്ന് പറയുന്ന ഇവരെ രണ്ടുപേരെയും കുഞ്ഞിനും കൂടെ ചെലവിന് കൊടുക്കുക, ജിനു ഗോപി ചെലവിന് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ള വിധി വരെ വന്നിട്ടുണ്ടെന്നും പറയുന്നു. അപ്പം നിയമപരമായിട്ട് ഒരാളെ കല്യാണം കഴിക്കാതെ കോടതി അങ്ങനൊരു വിധി എന്തായാലും കോടതി അങ്ങനൊരു വിധി വിധിക്കത്തില്ല. കാരണം നിയമപരമായിട്ടിപ്പം ഇവർക്ക് ഒത്തൊരുമിച്ച് പോകാൻ താല്പര്യമില്ലെങ്കിൽ നിയമപരമായിട്ട് രണ്ടുപേർക്കും രണ്ട് രീതിയിൽ വേർപിരിഞ്ഞ് പോവാം. അപ്പം അങ്ങനെ പോകുന്ന സമയത്തും ഇവർക്കുള്ള ചെലവും കാര്യങ്ങളും, കാരണം ഈ ജിനു ഗോപി എന്ന് പറയുന്ന ആളാണല്ലോ ഇവരെ ഇട്ടേച്ച് വേറൊരു സ്ത്രീയുടെ കൂടെ പോയത്. അപ്പം ആ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ജിനു ഗോപി എന്ന് പറയുന്ന വ്യക്തി 100-ൽ 100% ഈ തനുജയ്ക്കും കുട്ടിക്കും ചെലവിന് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. അപ്പോൾ കോടതി വിധി വരെ വന്ന സ്ഥിതിക്ക് അത് ചെലവിന് കൊടുക്കണം, അതാണ് വേണ്ടുന്നത്. അപ്പം ഈ 5 വർഷത്തെ കാലയളവിൽ ഇതുവരെയും ഇവർക്ക് ചെലവിന് കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇവർ വീണ്ടും ഈ നീതിക്ക് വേണ്ടിയിട്ട് മുമ്പോട്ട് ഇറങ്ങുന്നത്, ഇത്രയും നാളും വീണ്ടും സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പം ഇവർ നിയമപരമായിട്ട് ലീഗലി മാരേജ് കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും കോടതിയിൽ നിന്ന് ഇങ്ങനെ ഒരു വിധി വരത്തില്ലേ?
ഒക്കെ കൊടുക്കാൻ പറഞ്ഞു. നമ്മൾ അക്കൗണ്ട് നമ്പറൊക്കെ കൊടുക്കണമല്ലോ, അതൊക്കെ കൊടുത്തു.
വന്നിട്ടില്ല എന്നുള്ളത് കാണിക്കാം.
അപ്പം 2013-23 കേസ് കൊടുക്കുന്നത്. 2023 25 അവിടെ നിന്ന് ഇവിടം വരെയുള്ള കിട്ടണമല്ലോ. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്.
എഴുതി കൊടുത്തിട്ടുണ്ട്, ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇല്ല,
ഇനി ഇപ്പോൾ ഇതെന്തായാലും ചേച്ചിയുടെ ഒഫീഷ്യൽ മാരേജ് സർട്ടിഫിക്കറ്റ് നമ്മൾ കണ്ടു, നിങ്ങൾ ഡിവോഴ്സ് ആയിട്ടുമില്ല. ജിനു ചേട്ടൻ വീണ എന്ന് പറയുന്ന ചേച്ചി അപ്പോൾ ഒഫീഷ്യലി കല്യാണം കഴിച്ചിട്ടുണ്ടോ?
എനിക്കറിയില്ല. അവർ സിന്ദൂരം തൊടുന്ന ഫോട്ടോ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അത് അങ്ങനെ കല്യാണം കഴിച്ചവർക്കല്ലേ ഇങ്ങനെ സിന്ദൂരം ചേർത്ത് നമ്മുടെ ഹിന്ദുക്കളിൽ അങ്ങനെയൊക്കെ ഇടാൻ പാടുള്ളൂ.
അതെ അതെ.
ആ അയാൾ
ഒരിക്കലും അവരെ ഒരു ഭാര്യ ആവത്തില്ല. കാരണം ജിനുവിൻ്റെ ഭാര്യ ഈ വീണ എന്ന് പറഞ്ഞ സ്ത്രീ ഒരിക്കലും ഒരു നിയമപരമായിട്ടൊരു ഭാര്യ ആവത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഈ തനുജ എന്ന് പറയുന്ന സ്ത്രീയുമായിട്ടുള്ള വിവാഹബന്ധം വേർപെടുത്തിയിട്ടില്ല. ആ വിവാഹബന്ധം വേർപെടുത്താത്ത സ്ഥിതിക്ക് എങ്ങനെയാണ് ഇവർ മറ്റൊരു വിവാഹം ഈ ജിനുവും അതുപോലെ വീണയും വേറൊരു മാരേജ് രജിസ്ട്രേഷൻ ചെയ്ത് വേറൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നത്? ഒരിക്കലും പറ്റത്തില്ല. അത് ലീഗലി പറ്റത്തില്ല. ഇവരുമായിട്ടുള്ള ബന്ധം വേർപെട്ടാൽ മാത്രമേ ഇപ്പം ഇവർക്ക് നിയമപരമായിട്ട് കല്യാണം കഴിക്കാൻ സാധിക്കൂ. ഇപ്പോഴും ലീഗലി നിയമപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ തനുജയാണ് ഈ ജിനുവിൻ്റെ ഭാര്യ. നിയമപരമായിട്ട് നോക്കുവാണെങ്കിൽ ഈ ബന്ധം ഒഴിയാതെ എങ്ങനെയാണ് ഇപ്പം ഈ വീണ എന്ന് പറയുന്ന സ്ത്രീയെ ഈ ജിനു കല്യാണം കഴിക്കുന്നത്, നിയമപരമായിട്ട് കല്യാണം കഴിക്കുന്നത്? ഒരിക്കലും അല്ല, അങ്ങനെ പറ്റത്തില്ല. ഇപ്പം ഞാനൊരു കാര്യം പറഞ്ഞല്ലോ, ഈ ജിനു എന്ന വ്യക്തിക്ക് ഈ തനുജയായിട്ട് മുമ്പോട്ട് പോകാൻ താല്പര്യമില്ലെങ്കിൽ നിയമപരമായിട്ട് ബന്ധം ഒഴിഞ്ഞിട്ട് നിയമപരമായിട്ട് വേറൊരു സ്ത്രീയെ വിവാഹം കഴിച്ച് മാന്യമായിട്ട് ജീവിക്കുക, അതാണ് വേണ്ടുന്നത്. ഇപ്പം ഈ വീണ എന്ന് പറഞ്ഞ സ്ത്രീ രണ്ട് മക്കളെയും കളഞ്ഞിട്ടാണ് ഈ ജിനു എന്ന് പറയുന്ന വ്യക്തിയുടെ കൂടെ ഇറങ്ങിപ്പോയിട്ടുള്ളത്. ഈ വീണ എന്ന് പറയുന്ന പുള്ളിക്കാരിയുടെ ഹസ്ബൻഡ്, എനിക്ക് തോന്നുന്നു പുള്ളിക്കാരനെ ഇതുവരെ നമ്മളാരും ഒരു പരാതിയായിട്ടോ ഒന്നിനുമായിട്ടോ സോഷ്യൽ മീഡിയയിൽ മുമ്പിൽ വന്ന് പറയുന്നത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല, ഇത്രയും വർഷമായിട്ട് പോലും. അപ്പം ഈ വീണ എന്ന് പറയുന്ന സ്ത്രീ രണ്ട് മക്കളെയും കളഞ്ഞിട്ട് ഇപ്പം ഈ ജിനു എന്ന് പറയുന്ന വ്യക്തിയുടെ കൂടെ ഇറങ്ങിപ്പോയിട്ടുള്ള ഒരു വ്യക്തി നാളെ ജിനുവിനെക്കാളും കുറച്ചുകൂടെ ബെറ്ററായിട്ട് ഒരാളെ കാണുകയെന്നുണ്ടെങ്കിൽ, ഒരാളെ കിട്ടുകയെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ്റെ കൂടെ ഇറങ്ങി പോകത്തില്ല എന്ന് എന്താണ് ഉറപ്പ്? വല്ല ഉറപ്പും പറയാൻ പറ്റുമോ? ഇല്ല, ഉറപ്പ് പറയാൻ പറ്റത്തില്ല. കാരണം ഇപ്പോഴും ഇവർ ലീഗലി ഹസ്ബൻഡും വൈഫും അല്ല. ഈ തനുജയുമായിട്ടുള്ള ലീഗലായിട്ടുള്ള മാരേജ് ഇവർ ഇതുണ്ടല്ലോ, ഈ ബന്ധം ഇപ്പോഴും നിലവിലുണ്ട്. അപ്പം ഏത് സമയത്തും ഏത് ദിവസവും ഈ വീണയെന്ന് പറഞ്ഞ സ്ത്രീക്ക് വേറൊരാളുമായിട്ട് ഇറങ്ങിപ്പോകാനുള്ള എല്ലാ റൈറ്റും ഉണ്ട്.
ചേച്ചി, കുഞ്ഞിൻ്റെ കാര്യത്തിലേക്ക് വരാം. കുഞ്ഞ് ഈ പറയുന്ന പോലെ ഡിസേബിൾഡ് ആണ്, IQയിൽ കുറച്ച് പ്രശ്നമുണ്ട്, ഡിസബിലിറ്റി ഉള്ളൊരു കുഞ്ഞാണെന്ന് നമുക്കറിയാം. അതിൻ്റെയും ചേച്ചി ചെയ്യുന്ന വീഡിയോസിന് താഴെയൊക്കെ അതല്ലാന്ന് പറഞ്ഞിട്ടും ഇല്ലെങ്കിൽ കുഞ്ഞ് നന്നായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് തർക്കിച്ചുമൊക്കെ ആൾക്കാരുടെ കമന്റ്സ് വരുന്നുണ്ട്.
അതെ അതെ, ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ ചേച്ചിയുടെ അതിൻ്റെയും സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഇല്ലേ? അപ്പോൾ അതും നമുക്ക്
അത് എന്താണ്, ഞാൻ IQ level കുറവാന്ന് പറഞ്ഞു, അതിൽ കറക്റ്റ് എഴുതിയിട്ടുണ്ട്. എനിക്കത് കറക്റ്റ് വായിച്ച് പറയാറിയില്ല.
കുഞ്ഞിൻ്റെ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് ആണിത്. കുഞ്ഞിന് 25% വരെ ടെമ്പററി ഡിസബിലിറ്റി ഉണ്ടെന്നാണ് കാണിക്കുന്നത് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്, മെൻഷൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. കുഞ്ഞിന് 4 വയസ്സുള്ളപ്പം എഴുതിയതാണ്, 4 വയസ്സ് 5 മാസം ഉള്ളപ്പോൾ കൊടുത്ത സർട്ടിഫിക്കറ്റാണിത് കുഞ്ഞിൻ്റെ.
ഇത് പിന്നെ സർക്കാരിൽ നിന്ന് കിട്ടിയ തന്നെയല്ലേ?
അതെ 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 അതെ.
ഇത് കള്ളത്തരമാണെന്നാണ് പറയണേ അയാളുടെ കൂടെ നിൽക്കുന്ന ലേഡി, ഇത് ചുമ്മാ ഉണ്ടാക്കിയതാണെന്ന്.
അല്ല അല്ല, ഇതയ്യോ എൻ്റെ ദൈവമേ, ഇത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്ന് നല്ല വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. ചേച്ചി, ഞാൻ ചോദിക്കട്ടെ,
ഓക്കെ, ഇപ്പം ഇത് ഡിസബിലിറ്റി പ്രോബ്ലം കാണിക്കുന്ന സർട്ടിഫിക്കറ്റ് ഈ കുഞ്ഞിന്, ദൈവം എന്ന് പറഞ്ഞ കുഞ്ഞിന് ഡിസബിലിറ്റി പ്രോബ്ലം ഉണ്ടെന്ന് കാണിക്കുന്ന സർട്ടിഫിക്കറ്റാണ് കാണിച്ചത്. ഇത് കാണിക്കാനുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീണ എന്ന് പറഞ്ഞ സ്ത്രീ അവർ പറയുന്നുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ മുമ്പിൽ വന്നിട്ട് കുഞ്ഞിന് ഡിസബിലിറ്റി ഉണ്ട്, ഡിസബിലിറ്റി പ്രോബ്ലം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കള്ളം പറഞ്ഞ് സിമ്പതിയും സഹതാപവും പിടിച്ച് പറ്റുന്നെന്നൊക്കെയാണ് ഇവർ ഇൻ്റർവ്യൂവിൽ പറയുന്നത്.
അപ്പം എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഓരോ അമ്മയും അവരെ മക്കൾക്ക് ഇപ്പം പ്രത്യേകിച്ച് പെൺകുഞ്ഞിന് ഇതുപോലെ എന്തെങ്കിലും പ്രോബ്ലംസും കാര്യങ്ങളും ഡിസബിലിറ്റി പ്രശ്നങ്ങളും ഉണ്ടെന്ന് പറഞ്ഞിട്ട് ചുമ്മാ സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്ന് കള്ളം പറഞ്ഞ് സഹതാപം പിടിച്ചു പറ്റേണ്ട കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർക്കൊരു ലൈഫുണ്ട്. കാരണം അവരുടെ ലൈഫ് വെച്ചിട്ട് ഇതുപോലെ കള്ളം പറഞ്ഞ് കളിച്ചിട്ട് എന്ത് കാര്യം? അങ്ങനെ ഉണ്ടല്ലോ. ഇപ്പം നമുക്കറിയാം, നമുക്ക് ഇപ്പം പൊതുവേ ഞാൻ ഒരു കാര്യം പറയുവാണ്, ഇപ്പം നമുക്ക് എന്തെങ്കിലും ചെറിയൊരു അസുഖം ഉണ്ടെങ്കിൽ പോലും നമ്മൾ മറ്റൊരാളടുത്ത് പറയാൻ നമുക്കൊരു മടിയായിരിക്കും, പറയണ്ട എന്നൊരു തോന്നലായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതിക്ക് എങ്ങനെയാണ് ഒരു കുഞ്ഞിൻ്റെ ജീവിതം വെച്ചിട്ട് സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്നിട്ട് എൻ്റെ കുഞ്ഞിന് ഇതുപോലൊരു പ്രോബ്ലം ഉണ്ടെന്ന് ഏതൊരമ്മയാണ് കള്ളം പറയാൻ ആഗ്രഹിക്കുന്നത്? ഒരിക്കലും അങ്ങനെ പറയത്തില്ല. ഇപ്പം ഇവരൊരു വിഷയം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഈ കഴിഞ്ഞ ഇൻ്റർവ്യൂസിനകത്തെല്ലാം നമ്മൾ കണ്ടതാണ്. ഇപ്പം ഈ ജിനു ഗോപിയുടെ പുറകെ ഈ തനുജ എന്ന് പറയുന്ന സ്ത്രീയാണ് അങ്ങോട്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞ് പോയതും അങ്ങനെ ബലാത്കാരമായിട്ട് അങ്ങോട്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞ് പറഞ്ഞ് അവസാനം അത് മാരേജിലേക്ക് എത്തിപ്പെട്ടതും ആണെന്നാണ് ഇവർ പറയുന്നത്. ഇവർ അംഗീകരിക്കുന്നുണ്ട്. കാരണം പുള്ളിക്ക് അപ്പോഴും താല്പര്യമില്ലായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം എന്നിരുന്നാൽ തന്നെ താല്പര്യമില്ല എങ്കിൽ എന്നിരുന്നാൽ തന്നെയും ഇവർ തമ്മിൽ പരസ്പരം നിയമപരമായിട്ടാണല്ലോ കല്യാണം കഴിച്ചത്. അപ്പം നിയമപരമായിട്ട് കല്യാണം കഴിക്കണമെങ്കിലും ഒരാളെ അനുവാദം വേണമല്ലോ. അല്ലാതെ ഒരാളും ഒരാളെ അനുവാദമില്ലാതെ ബലാത്കാരമായിട്ടൊന്നും അല്ലല്ലോ പിടിച്ചൊപ്പിടിപ്പിക്കുന്നത്. മാരേജ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ബലാത്കാരമായിട്ടല്ലല്ലോ പിടിച്ചൊപ്പിടിപ്പിക്കുന്നത്. അവരവരെ പരസ്പരം തമ്മിലുള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ ഇഷ്ടത്തോടും പരസ്പരം തമ്മിലുള്ള ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ അതെല്ലാം നടക്കുന്നത്. അങ്ങനെ പരസ്പരം കല്യാണം കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞിട്ടുള്ള മുമ്പോട്ടുള്ള ദാമ്പത്യ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സ്ഥിതി വരുവാണെങ്കിൽ അവിടെ നിയമപരമായിട്ടത് വേർപ്പെടുത്തിയിട്ട് അവരവർക്ക് അവരവരെ പാട്ടിന് പോവാം. അതാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇവിടെ ഒരു കുഞ്ഞും കൂടെ ഉള്ള സ്ഥിതിക്ക് ആ കുഞ്ഞിൻ്റെയും കൂടെ കാര്യം നോക്കാൻ ബാധ്യസ്ഥനായിരിക്കണം. കാരണം അല്ലെങ്കിൽ ആ കുഞ്ഞിനെയും കൂടെ പെരുവഴിയിൽ ഇട്ടിട്ട് നാളെ ഈ തനുജ എന്ന് പറയുന്ന സ്ത്രീക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ കുഞ്ഞിനെ ആര് നോക്കും? കുഞ്ഞിനെ ആരും നോക്കാൻ കാണത്തില്ല. ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പോലും കാണത്തില്ല ഈ കുഞ്ഞിനെ നോക്കാൻ. ആ കുഞ്ഞ് പെരുവഴിയാവും. അപ്പം ഇപ്പം അവർ ഈ നീതിക്ക് വേണ്ടിയിട്ട് പോരാടുന്ന എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ ആരെങ്കിലും നോക്കാൻ വേണമല്ലോ, അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കണമെങ്കിലോ. അപ്പം അതിനും കൂടെ വേണ്ടിയിട്ടാണ് ഇവരിപ്പം ഈ ഒരു നീതിക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ഈ തനുജ എന്ന് പറയുന്ന സ്ത്രീ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഈ 5 കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് ഒരു മുട്ടായി പോലും മേടിച്ചു കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഉള്ള ഒരാൾ നാളെ ഈ തനുജ എന്ന് പറയുന്ന സ്ത്രീക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഈ കുഞ്ഞിനെ ആര് നോക്കും? ഈ വ്യക്തി നോക്കുമോ? തിരിഞ്ഞു പോലും നോക്കത്തില്ല. തിരിഞ്ഞു നോക്കുമായിരുന്നെങ്കിൽ ഈ 5 കൊല്ലത്തിനിടയ്ക്ക് ഈ കുഞ്ഞിനെ ഒന്ന് വിളിക്കുമോ, അല്ലെങ്കിൽ ഈ കുഞ്ഞിനൊരു മുട്ടായെങ്കിലും മേടിച്ചു കൊടുക്കുമോ, എന്തെങ്കിലും ചെയ്തേനെ.
ഇപ്പം ഈ ഒരു വിഷയത്തിൽ ഇപ്പം എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെ ജീവിതത്തിലേക്ക് ഈ വീണ എന്ന് പറയുന്ന സ്ത്രീ വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും ഇവർ സന്തോഷത്തോടെ മുമ്പോട്ട് പോയേനെ. ഒരു പക്ഷേ വീണ എന്ന് പറയുന്ന സ്ത്രീ വന്നുകൊണ്ടായിരിക്കാം ഇവരെ ഈ ഒരു ലൈഫ് തകരാൻ കാരണം ആയത്. അല്ലെങ്കിൽ ചിലപ്പം, കാരണം അല്ലെങ്കിൽ നമുക്ക് ചിന്തിക്കാനേ ഉള്ളൂ, അല്ലെങ്കിൽ ഈ വീണ എന്ന് പറയുന്ന സ്ത്രീ വരുന്നതിന് മുമ്പേ ഇവരെ ലൈഫിൽ പ്രശ്നങ്ങളായിട്ട് ഇവരെ അടിച്ചു പിരിഞ്ഞേനെ. ഈ വീണ എന്ന് പറയുന്ന സ്ത്രീ വന്നതിന് ശേഷമാണല്ലോ പുള്ളിക്കാരൻ ഇവരെ ഇട്ടിട്ട് ഈ വീണ എന്ന് പറയുന്ന സ്ത്രീയുടെ കൂടെ പോയിട്ടുള്ളത്. അപ്പം എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീണ എന്ന് പറയുന്ന സ്ത്രീ വന്നുകൊണ്ട് മാത്രമാണ് ഇവരുടെ ലൈഫ് ഇങ്ങനെ ആയത്. ഇവർ ഒരുപാട് ഈ തനുജ ദേവൂസിനെ ഇവരെ കുറ്റം പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ തനുജയാണ് ഇതുപോലെ ചെയ്തിട്ടുള്ളതെങ്കിൽ, ഇങ്ങനെ ചെയ്തിട്ട് കളഞ്ഞിട്ട് പോയതാണെങ്കിൽ നമുക്ക് ഒരു കാരണം വെച്ചാൽ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല, തനുജയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ തനുജ എന്ന് പറയുന്ന സ്ത്രീ ഇങ്ങനെയൊന്നും ചെയ്യാത്ത സ്ഥിതിക്ക് എങ്ങനെ നമുക്ക് ഇവരെ കുറ്റപ്പെടുത്താൻ പറ്റും? പറ്റത്തില്ല. ഇവിടെ ജിനു ഗോപി എന്ന് പറയുന്ന വ്യക്തിയാണ് അവരെ കളഞ്ഞിട്ട് വേറൊരു സ്ത്രീയോടൊപ്പം പോയിട്ടുള്ളതും പോയി ജീവിക്കുന്നതും. അപ്പം അതുകൊണ്ട് ഒരിക്കലും നമുക്ക് ഇവരെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. അപ്പം ഇവർക്ക് ഇപ്പം നീതി വേണമെന്ന് നമ്മൾ പറയുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കുഞ്ഞിന് വേണ്ടിയിട്ടെങ്കിലും, കുഞ്ഞിൻ്റെ മുമ്പോട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടെങ്കിലും ഈ ജിനു ഗോപി എന്ന വ്യക്തി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നാണ് നമുക്കെല്ലാവർക്കും പറയാനുള്ളത്. കാരണം ഇനിയിപ്പം ഇവർ തമ്മിൽ മുമ്പോട്ട് ജീവിക്കാൻ, കാരണം രണ്ടുപേരും താല്പര്യമില്ലാതെ പോയിട്ടുള്ള ആൾക്കാരാണ്. മുമ്പോട്ട് ജീവിച്ചിട്ടും അതിനകത്ത് വലിയ അർത്ഥമൊന്നുമില്ല. കാരണം ഇനി ഇവർ തമ്മിൽ ഒരുമിച്ച് എങ്ങനെയാണ് ജീവിക്കുന്നത്? അവിടെ വേറൊരു സ്ത്രീയുണ്ട്, വീണ എന്ന് പറയുന്നൊരു സ്ത്രീയുണ്ട്. അവർക്ക് ഈ ജിനു ഗോപിക്കും അവർക്കും ഇവർ തമ്മിൽ ഒരു കുഞ്ഞുണ്ട്, വേറൊരു കുഞ്ഞുണ്ട്. അപ്പം മൊത്തത്തിൽ ഇത് കുളഞ്ഞു മറിഞ്ഞ് ആകെ പ്രശ്നമാവും. ആ മറ്റേ കുഞ്ഞിനെയും കൂടെ ഇത് ബാധിക്കും. അപ്പോൾ ഇവരെന്താ ചെയ്യേണ്ടത്? ഈ ജിനു ഗോപി ചെയ്യേണ്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ദേവു എന്ന് പറയുന്ന കുട്ടിയുടെ ചെലവും കാര്യങ്ങളും പുള്ളി ഏറ്റെടുക്കുക, മുമ്പോട്ടുള്ള കാര്യങ്ങളെല്ലാം പുള്ളി ഏറ്റെടുക്കുക, അതാണ് വേണ്ടത്.
പെരുമാറ്റവും സ്വഭാവം, ആൾ നന്നായിട്ട് പാടും, വരയ്ക്കും, പിന്നെ നമ്മളോടൊക്കെ നല്ല ഡീസൻ്റ് ആയിട്ടുള്ള പെരുമാറ്റം.
പെരുമാറ്റം.
അപ്പം ചില പെൺകുട്ടികൾ പാട്ട് പാടുന്ന ഒരാളെ ഇഷ്ടമായിരിക്കും. ഇതെല്ലാം കൂടെ കൂടിക്കലർന്നിട്ടുള്ള ഒരാളെ കിട്ടുക എന്ന് പറയുന്നൊരു ഭാഗ്യം തന്നെ. എനിക്ക് ആളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ എനിക്ക് ആളെ അന്ന് ഞങ്ങൾ ഓഡീഷന് പോയി തിരിച്ചു വരുമ്പോൾ ഞാൻ ഈ ബസ്സിലിരുന്നിട്ട് പുള്ളിയോട് ഇഷ്ടമാണെന്ന് പറയണത് എനിക്ക് വിറയ്ക്കുക പറയാൻ. അങ്ങനെ എനിക്കാണ്, ഞാനത് എല്ലായിടത്തിലും തുറന്ന് പറയുന്നുണ്ട്, എനിക്കാണ് ഇഷ്ടം തോന്നിയത്.
ചേച്ചിക്കാണ് ആദ്യം ഇഷ്ടം തോന്നിയത്? തുറന്നു.
ഞാൻ പുറകെ നടന്ന് ഇഷ്ടം പിടിച്ച് മേടിക്കുക എന്നല്ലേ, അതുപോലെ എടുത്ത ഒരാളാണ് ഞാൻ. അങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞ് ഞങ്ങൾ ഓഡീഷൻ കഴിഞ്ഞ് ആളാളെ പാട്ടിന് പോയി. ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് ഞാൻ വിളിച്ചിട്ട് ഞാൻ അന്ന് രാത്രി തന്നെ പറഞ്ഞു, എനിക്ക് ജിനിച്ചേട്ടനെ ഭയങ്കര ഇഷ്ടം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ തന്നെ പറഞ്ഞാൽ എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടം ആണോ? അപ്പോൾ ആൾ തമാശ രീതിയിലാണ് ഈ എടുത്തത്, ഞാൻ സീരിയസ് ആയിട്ട് പറയാം. പിന്നെ ഞങ്ങൾ സെലക്റ്റായി, ആൾക്ക് വേറെ ടീമായി, എനിക്ക് വേറെ ടീമായി ഏഷ്യാനെറ്റിൽ. അങ്ങനെ വേറെ ടീമായപ്പോഴും ഞാൻ
ഇവിടെ പുള്ളിക്കാരിയുടെ ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളിക്കാരൻ ഒട്ടും താല്പര്യമില്ലാഞ്ഞിട്ടാണ് ഫോഴ്സ് ചെയ്ത് ഫോഴ്സ് ചെയ്ത് പ്രസ് ചെയ്ത് ഇഷ്ടമാണ് ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരനെ കൊണ്ട് നിർബന്ധിപ്പിച്ച് കല്യാണം കഴിച്ചെന്ന് പുള്ളിക്കാരി പറയുന്നുണ്ട്. പക്ഷേ പുള്ളിക്കാരിക്ക് പറ്റിയൊരു തെറ്റതാണ്. കാരണം നമ്മൾ ഇഷ്ടപ്പെട്ട് ഇപ്പം ഒരാളെ ഇഷ്ടപ്പെട്ട് പരസ്പരം ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ച് സ്നേഹിച്ച് ഒരുമിച്ച് ജീവിക്കുന്നതും വേറെ, ഇതുപോലെ ഇഷ്ടമില്ലാതെ മനസ്സില്ലാ മനസ്സോടുകൂടി നമ്മൾ പിടിച്ചു വാങ്ങി കല്യാണം കഴിക്കുമെന്ന് പറയില്ല. പിടിച്ചു വാങ്ങുന്ന എന്ത് സാധനവും അത് ഒരിക്കലും നമ്മളിവിടെ കാണത്തില്ല. അത് ഒരു പരിധിയുണ്ട്. പരിധി കഴിഞ്ഞാൽ നമ്മളിൽ നിന്നത് പോകും. ഇവിടെ ഈ തനുജാടെ കേസിലും അങ്ങനെയാണ് സംഭവിച്ചത്. പുള്ളിക്കാരന് ഒട്ടും താല്പര്യമില്ലായിരുന്നു. അവസാനം നിർബന്ധത്തിൽ, പുള്ളിക്കാരിയുടെ നിർബന്ധത്തിലാണ് പുള്ളിക്കാരൻ വഴങ്ങിയത്. പക്ഷേ നിയമപരമായിട്ട് ഇവർ കല്യാണം കഴിച്ചു. നിയമപരമായിട്ട് പുള്ളിക്ക് ഇപ്പം മുമ്പോട്ട് പോകാൻ താല്പര്യമില്ല എങ്കിൽ അന്നേരം നിയമപരമായിട്ട് വേർപിരിഞ്ഞ് പോകണമായിരുന്നു. നിയമപരമായിട്ട് ബന്ധം ഒഴിയണമായിരുന്നു. അതാണ് വേണ്ടുന്നത്. ഒരു കുഞ്ഞും കൂടെ ആയ സ്ഥിതിക്ക് വേറൊരാളെ കൂടെ ഇറങ്ങിപ്പോകുന്ന സമയത്ത് ആ കുഞ്ഞിനെ നോക്കാനുള്ളൊരു, അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ മുമ്പോട്ടുള്ള കാര്യങ്ങൾ നോക്കാനും കൂടെ പുള്ളിക്കാരൻ ബാധ്യസ്ഥനായിരിക്കണമായിരുന്നു. നിയമപരമായിട്ട് ബന്ധം ഒഴിഞ്ഞു പോവാം, അതിനൊരു കുഴപ്പമില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഓരോ ആൾക്കാർക്കും വ്യക്തി സ്വാതന്ത്ര്യത്തോട് കൂടി ജീവിക്കാൻ ഇന്ത്യ മഹാരാജ്യത്ത് എല്ലാ ആൾക്കാർക്കും അവകാശമുണ്ട്. അപ്പം അത് നിയമപരമായിട്ട് തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യണം. ഇപ്പോൾ ഇവർ നീതിക്ക് വേണ്ടിയിട്ട് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇവരെ കൂടെ വന്ന് ജീവിക്കാനോ അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കാനോ ഒന്നുമല്ല പറയുന്നത്. ഇവർക്ക് കിട്ടേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവർക്ക് മുമ്പോട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ പുള്ളിക്കാരൻ ചെയ്തു കൊടുക്കുക. കുഞ്ഞിൻ്റെ കാര്യങ്ങൾ, കുഞ്ഞിൻ്റെ ചിലവ്, പഠിപ്പ്, ചികിത്സ, ഇതൊക്കെ പുള്ളിക്കാരൻ ചെയ്തു കൊടുക്കാൻ ബാധ്യസ്ഥനായിരിക്കണം. ഇപ്പം നിലവിലും പുള്ളിക്കാരൻ ഇപ്പം നിയമപരമായിട്ട് ഈ തനുജയുടെ ഹസ്ബൻഡാണ്, ആ കുഞ്ഞിൻ്റെ അച്ഛനാണ്. ഇനി ബന്ധം വേർപെടുത്തിയാൽ തന്നെ ഈ ജിനു ഗോപിക്ക് പറയാൻ പറ്റുമോ ഇതെൻ്റെ കുഞ്ഞല്ലെന്ന്? ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ഇപ്പം നമ്മൾ കണ്ടതാണ് ആ DNAയുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ. ആ കുഞ്ഞ് വളർന്നു വലുതാവുന്ന സമയത്ത് ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ആ കുഞ്ഞിനെ സഹിക്കാൻ പറ്റുമോ? ഒരച്ഛൻ ഒരു കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കി പറയുവാണ്. പക്ഷെ അതൊക്കെ നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ്, അല്ലേ? നാളെ ആ കുഞ്ഞ് വളർന്ന് വലുതായി വരുന്ന സമയത്ത് അതൊക്കെ കാണുന്ന സമയത്ത് ആ കുഞ്ഞിനുണ്ടാവുന്നൊരു ഫീലിങ്സ്. അപ്പോൾ മാക്സിമം ഇവരെ ഈ പ്രശ്നങ്ങൾ ഈ കുഞ്ഞിനെയൊക്കെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് വലിച്ച് പിച്ചി കീറി തിന്നാതിരിക്കുക. കാരണം ആ കുഞ്ഞിനൊക്കെ ഒരുപാട് ലൈഫുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും അടുത്തൊരു പാട്ട്, ഇനി ഒരു പാട്ടും കൂടെ ചെയ്യണമെന്നുണ്ട്. എന്നാലും നോക്കാം. എന്തായാലും ഇവർക്ക് നീതി കിട്ടണമെന്ന് ഞാനും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ ഒരുപാട് ആൾക്കാരും പ്രാർത്ഥിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, ഇവർ തമ്മിൽ ഒരുമിച്ച് ജീവിച്ച് മുമ്പോട്ട് പോകണം എന്നുള്ളൊരു ഇതല്ല നമുക്ക്. കാരണം ഈ കുഞ്ഞിന് കിട്ടേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഈ കുഞ്ഞിൻ്റെ പേരിൽ ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ബാഡ് കമൻറ്റും ഒരുപാട് രീതിയിലൊക്കെ സംസാരങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ആ കുഞ്ഞിൻ്റെ, അസുഖമില്ലാത്ത കുഞ്ഞിൻ്റെ ലൈഫ് വെച്ച് കളിക്കാതിരിക്കരുതെന്നേ പറയാനുള്ളൂ. ആ കുഞ്ഞിന് കിട്ടേണ്ട അവകാശങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനും നിങ്ങളായാലും ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പം എന്തായാലും നിങ്ങളെല്ലാവരും അഭിപ്രായം ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. See you guys.